ഓണം സ്പെഷ്യലാണ് ഇന്നത്തെ വീഡിയോ, മത്തങ്ങ പച്ചടി. മത്തങ്ങ ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചടി തയ്യാറാക്കാം. ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനുവേണ്ടി ആദ്യം മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഒരുപാടങ്ങ് വലിയ പീസാക്കി എടുക്കുന്നതിൽ നല്ലത് ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് എടുക്കുമ്പോഴാണ്. മത്തങ്ങ ഇങ്ങനെ അരിഞ്ഞത് ഞാനൊരു 1.5 കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയതെടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെയും പകുതി ജീരകം ചേർക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പൾസ് ചെയ്താൽ മതി. അപ്പോൾ കടുക് നന്നായിട്ട് ചതഞ്ഞ് കിട്ടും. കടുക് അരയരുത്, ഒരു കയ്പ്പ് രസം വരും. ഇനി നമുക്ക് മത്തങ്ങ വേവിച്ചെടുക്കാം. മത്തങ്ങയിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഒരുപാട് വെന്തുടഞ്ഞു പോകരുത്. മത്തങ്ങ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് വെള്ളം ചേർത്തങ്ങ് അരയ്ക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ പച്ചടി ഒരുപാട് അങ്ങ് ലൂസായി പോവും. നമ്മൾ ഇലയിലേക്ക് പച്ചടി ഒഴിക്കുമ്പം ഒഴുകിപ്പോകുന്ന ഒരു രീതിയായി പോവും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വറ്റിച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വറ്റിച്ചെടുക്കുന്ന ജോലിയില്ല. ഇനി തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ചൂട് ഒരു പകുതി മാറിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാവൂ. ഞാനൊരു 3/4 കപ്പ് അളവിൽ തൈരാണ് ചേർത്തത്. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ചേർത്തത്. പുളിക്കനുസരിച്ച് ആവശ്യാനുസരണം കൂട്ടിയോ കുറച്ചോ നമുക്ക് ചേർക്കാവുന്നതാണ്. തൈരും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. എളുപ്പത്തിൽ മത്തങ്ങ പച്ചടി തയ്യാറായി. ഇനി ഇതിലേക്ക് താളിച്ച് ഒഴിച്ചാൽ മാത്രം മതി. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നേരെ നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ച് ഇളക്കിയെടുത്താൽ മാത്രം മതി. ചുവന്നുള്ളി വറുത്തിടാൻ താല്പര്യമുള്ളവർക്ക് ചുവന്നുള്ളി വേണമെങ്കിലും ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല. ഇത് ചോറിൽ ഒഴിച്ചു കഴിക്കാനും നല്ല ഒരു കൂട്ടാനാണ്.